ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. ഘോഷം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വാർഡ് മെമ്പർ സരിത വിജയൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, വടംവലി, ഉറിയടി, സൈക്കിൾ റേസ് തുടങ്ങി വിവിധ മത്സരങ്ങളും ഉണ്ടായി. തുടർന്ന് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Club president Vishnu, secretary Rafi, treasurer Rashi തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാവരും കയ്യടിക്കുക, കയ്യടിക്കുക, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും കയ്യടിക്കുക, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Up, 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 up.
ഓടി ഓടി ഓടി, ഓടി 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 ഓടി, പോട്ടെ പോട്ടെ. ആ, ഓടി ഓടി, വിട്ടോടി വിട്ടോടി. ഓടി ഓടി. ആ, ഓടി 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 ഓടി. ഓടട്ടെ ഓടട്ടെ, എന്താ ഓടാത്ത? ഓടുന്നില്ല. വിടരുത് വിടരുത്. ഓട് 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 ഓട്.
എല്ലാവരും കയ്യടിക്കട്ടെ, കയ്യടിക്കുക. Up, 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 up.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാഗം.